TaarakMehtaKaOoltahChashmah.
ഇതാ നിങ്ങൾക്കെല്ലാവർക്കുമായി നാരങ്ങ പിഴിഞ്ഞ അബ്ദുളിന്റെ സ്പെഷ്യൽ സോഡ.
എന്തൊരു വലിയ ഏമ്പക്കവാ ചേട്ടൻ ചേട്ടൻ വിട്ടത്. അബ്ദുളിന്റെ സോഡാ കുപ്പിയൊക്കെ പറന്നുപോയി.
ഗോകുൽധാം സൊസൈറ്റിയിലുള്ളവന്മാരെല്ലാം സോഡയും കുടിച്ച് അടിച്ചു പൊളിക്കുകയാണല്ലോ. അടുത്ത മോഷണം ഈ ഗോകുൽധാം സൊസൈറ്റിയിൽ തന്നെ നടത്തിയേക്കാം.
പക്ഷെ പോലീസ് എങ്ങാനും വന്നാലോ എന്നാ എന്റെ പേടി. അത് വേണ്ട.
അതെന്താടാ, പുറകെ വല്ല പോലീസ് നിപ്പുണ്ടോ?
ഇപ്പൊ ആരുമില്ല.
ആരെങ്കിലും വടിയായിട്ട് അടിക്കാൻ നിപ്പുണ്ടോ?
ഇല്ല, ചേട്ടന്റെ മൂക്കിന്റെ താഴെ എന്തോ ഉണ്ട്.
അന്ന് നിന്റെ തലക്കിട്ട് അടി കിട്ടിയപ്പോ മുതല് അസംബന്ധങ്ങൾ മാത്രമാണ് നീ വിളിച്ചു പറയുന്നത്. മൂക്കിന് താഴെ എല്ലാവർക്കും മീശ ഉണ്ടാവില്ലടാ.
അതും ശരിയായേട്ടാ. എന്നാ വാ, നമുക്ക് പോയി സൊസൈറ്റിയിലെ മോഷണം നടത്താം.
കബഡി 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 കബഡി.
ഫ്രണ്ട്സ്, നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചാലോ? എന്തായാലും കബഡിയിലെ ഗോലിയെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല.
എന്താ മോഷ്ടിക്കുക, എന്താ മോഷ്ടിക്കുക? നമുക്കിത് തന്നെ മോഷ്ടിച്ചു കളയാം.
നമുക്ക് എയ്റോപ്ലെയിൻ തന്നെ മോഷ്ടിച്ചു കളയാം.
എടാ, ഞാൻ സ്കൂട്ടറിന്റെ കാര്യമല്ലടാ പറഞ്ഞത്.
രക്ഷപ്പെട്ടു. എന്റെ ഭഗവാനെ!
എന്താടാ, സ്കൂട്ടറിന്റെ മുതലാളി എങ്ങാനും വന്നോ?
ഇല്ല ഇല്ല ഇല്ല, വന്നില്ല.
നമ്മളെ തല്ലാൻ ആരെങ്കിലും പുറകെ വന്ന് നിപ്പോണ്ടോടാ?
ഇല്ല, ചേട്ടന്റെ ഈ വലിയ രണ്ട് കണ്ണുകൾ.
എല്ലാവർക്കും രണ്ട് കണ്ണുകളല്ലേ ഉള്ളൂ.
ആ, ഈ ബീഡെ അങ്കിളിന് എപ്പോഴാ മുടി വളർന്നത്? മാധവി ആന്റി എപ്പോഴാ ബോയ്ക്കട്ട് ചെയ്ത്?
എടാ, അവര് കള്ളന്മാരാ, അവരെ പിടിക്കേ.
ടപ്പു ഉള്ളപ്പോൾ ഗോകുൽധാമിൽ മോഷണം നടക്കില്ല. വരൂ ഫ്രണ്ട്സ്. ആ ആ ആ ആ ഉഫ്. ആ.
അത് കൊള്ളാലോ, ഈ കയറിങ് എടുക്കാം, കള്ളന്മാരെ പിടിക്കാൻ ഉപയോഗപ്പെടും.
എന്തു പറ്റിയടാ?
ചേട്ടാ, അവിടെ ഉണ്ടായിരുന്ന പിള്ളേര് നമ്മുടെ പുറകെ ഉണ്ടല്ലോ.
ഇനി കളി പൊടി പൂരമാകും.
ആ ആ ആ ആ ആ.
ആഹാ.
ആ ആ ആ ആ ആ ആ ആ ആ ആ ആ. നിങ്ങളെല്ലാവരും ഇതെന്തിനാ ചിരിക്കുന്നത്? എന്നെ ഈ സ്കൂട്ടറിൽ നിന്ന് ഇറക്കി വിട്.
ഗോലി ക്യാച്ച്. എടാ, അവര് പിന്നെ സ്കൂട്ടർ എടുത്തോണ്ട് ഓടി.
അതെ ചേട്ടാ, ഇവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള വഴി എങ്ങനെയാ?
നേരെ പോയാ മതി. അല്ല, നിങ്ങളുടെ സ്കൂട്ടർ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. എനിക്കും ഇങ്ങനത്തെ ഒരു സ്കൂട്ടർ ഉണ്ട്.
അതെയോ?
ഇതെന്ത് കഥ, നമ്പരും ഒരുപോലെ ഉണ്ട്. ഭഗവാനെ, ഇത് എന്റെ സ്കൂട്ടറാണല്ലോ.
ഞാൻ ഈ ലോകം തകിടം മറിക്കും.
എന്നാ നടക്കട്ടെ.
ഓയ് ഹോയ് സുഹൃത്തുക്കളെ, എന്താണ് ഉണ്ടായത് ഇവിടെ?
സോണിക്കുട്ടാ, പെട്ടെന്ന് പോണം, ബീഡയുടെ സ്കൂട്ടർ മോഷണം പോയി.
എടോ, എന്നെയും കൂടെ കൂടെ കൊണ്ടുപോ, അല്ലെങ്കിൽ ലോകം ഞാൻ തകിടം മറിക്കും.
ടപ്പു, അവര് ബീഡി ചേട്ടന്റെ അതും കെട്ടോണ്ട് ഓടിക്കളഞ്ഞു. പെട്ടെന്ന് ചെല്ലേ.
സ്കൂട്ടറിന്റെ കാര്യമാണ് അമ്മേ, അതെനിക്കറിയാം. ഞങ്ങളാ കള്ളനെ പിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക.
പെട്ടെന്ന് വിട്ടോ, അവരെ നമ്മൾ വിടാൻ പാടില്ല.
ഇതെന്താ സംഭവിക്കുന്നത്?
എന്റെ പൊന്നു ചേട്ടാ, ഈ പിള്ളേര് നമ്മളെ വിടുന്ന ലക്ഷണമില്ലല്ലോ.
അയ്യോ,
അവിടെ അങ്ങനെ അടങ്ങിയിരിക്കടാ. അല്ല പിന്നെ.
ഏ സോണിക്കുട്ട, നമ്മളെന്തിനാ ഒരിടത്ത് തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നേ?
ഓ ചേട്ടാ, ഈ ലോകം തന്നെ ഉരുണ്ടതല്ലേ.
പറയും.
ഒരു സെൽഫി എടുത്ത് കളയാം.
എടോ, വഴിന്ന് മാറി നിൽക്കാൻ.
മാറി നിൽക്കണ.
എടാ, കണ്ണെത്തും ദൂരം വരെ ആരും പുറകെ കാണുന്നില്ലല്ലോ.
രക്ഷപ്പെട്ടെന്നാ.
ടപ്പു, ഇനി എന്താ ചെയ്യണ്ടേ?
നിങ്ങളെല്ലാവരും വരിവരിയായി വന്നാ മതി. 1 2 3. ആഹാ,
എന്റെ ചക്കര കുടൻ ടപ്പു.
സൂക്ഷിച്ച്.
പെയിന്റിംഗിൽ എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവാത്തിടത്തോളം അതിന്റെ വിലയും കൂടും.
അമ്മേ, പെട്ടെന്ന് ഇൻസ്പെക്ടർ ചാലു പാണ്ഡെക്ക് ഫോൺ ചെയ്യേ.
ഫോൺ ചെയ്യാൻ പറ്റില്ല. കാലത്ത് 2 മണിക്കൂർ സുന്ദരന്റെ കൂടെ ഫോണിൽ സംസാരിച്ചതാ. എന്റെ ബാലൻസ് മുഴുവൻ തീർന്നു പോയി.
എന്താ അമ്മേ ഇങ്ങനെ?
അവൾ എന്റെ ഫോണിൽ ഉണ്ടായിരുന്ന ബാലൻസും തീർത്തു. ആരോടാ ഇത്ര സംസാരിക്കുന്നത്?
ഓ, ഈ ഏടത്തി ദേ കാലത്ത് എന്റെ ഫോണിലെ കാശ് മുഴുവൻ തീർത്തു.
ദേടത്തി കാലത്ത് എടുത്തതിന് ശേഷം എന്റെ ഫോണിൽ ബാലൻസ് ഇല്ല.
നമ്മളെങ്ങനെ അവന്മാര് പിടിച്ചാ നമ്മുടെ ബാലൻസ് അവര് തീർത്ത് കളയും.
പക്ഷെ എനിക്ക് ബാലൻസ് ഇല്ല.
എന്താടാ കിണിക്കുന്നേ? വല്ല പെരുമ്പാമ്പിനെ മിഴുങ്ങിയോ നീ?
അതൊന്നുമല്ല.
പിന്നെ എന്തിനാടാ ഇങ്ങനെ കിടന്ന് കിണിക്കുന്നത് വിഡ്ഢി?
അത് വേറൊന്നുമല്ല, ചേട്ടന്റെ മൂക്കില് രണ്ട് തുളയുണ്ട്.
തുളയോ? അത് നിനക്കുമില്ലടാ.